ഒരു മനുഷ്യൻ ഇങ്ങനെയും മാറുമോ? അടുത്ത പരിപാടിക്ക് ഏത് പാർട്ടിയുടെ ആളായി വരും? സൂര്യ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നടന്ന പൊതുചടങ്ങിനെത്തിയ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്ക് നേരെ ഉയർന്ന ചോദ്യങ്ങളാണിത്. എന്നാൽ സന്ദീപ് വാര്യർ ഇരുന്ന് ഉരുകുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു അധികവും. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വരണ്ടു വിളറിയിട്ടാണെങ്കിലും സന്ദീപ് മറുപടി പറഞ്ഞു. ഒരു മനുഷ്യൻ ഇങ്ങനെയും മാറുമോ? അടുത്ത സൂര്യ ഫെസ്റ്റിവലിൽ ഏത് പാർട്ടിയുടെ ആളായി വരുമെന്ന് കൂടി പറയൂ എന്ന ചോദ്യത്തിന് സന്ദീപ് വാര്യരുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു. ജനാധിപത്യ ബോധമില്ലാത്ത BJPയുടെ പല ആളുകൾക്കും അത് അംഗീകരിക്കാൻ മാനസികമായി ഇപ്പോഴും വിഷമമുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നോടുള്ള സ്നേഹം കൊണ്ടാകാം അത്. ആ സ്നേഹം ഇപ്പോൾ പലർക്കും ദേഷ്യമായി മാറിയിരിക്കുകയാണ്. അത് തിരിച്ച് സ്നേഹത്തിലേക്ക് വഴി മാറുക തന്നെ ചെയ്യും. കൂടാതെ പരിപാടി ഏൽക്കുന്ന സമയത്ത് തന്റെ രാഷ്ട്രീയം ഏതായിരുന്നു, ആ രാഷ്ട്രീയ നിലപാടല്ല ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സന്ദീപ് പ്രസംഗം ആരംഭിച്ചത്. പിന്നീട് പഴയ പാർട്ടിയെ വിമർശിച്ചും പുതിയ തട്ടകത്തെ പുകഴ്ത്തിയും ആദ്യത്തെ അരമണിക്കൂർ പ്രസംഗം. ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ലാതായി തീരണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. നല്ല ജനാധിപത്യത്തിന് നല്ല BJPയും നല്ല കോൺഗ്രസും നല്ല CPMും ഉണ്ടാകണമെന്നാണ് താൻ ആഗ്രഹിച്ചതെന്നും സന്ദീപ് പറഞ്ഞു. BJP പറയുന്നതെല്ലാം നുണയും കോൺഗ്രസ് പറയുന്നത് മാത്രമാണ് ശരിയുമെന്ന പുതിയ നയത്തിലൂടെ ജനങ്ങളെ പറ്റിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്ന ചോദ്യത്തിന് കള്ളവും സത്യവും ഓരോരുത്തരുടെയും ദൃഷ്ടിയിലുള്ളതാണെന്നും ആപേക്ഷികമാണെന്നുമായിരുന്നു സന്ദീപിന്റെ മറുപടി. പലപ്പോഴും അഭിപ്രായങ്ങൾ തനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അത് അംഗീകരിക്കുന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും UDFന് അനുകൂലമായിട്ടുള്ള വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്റെ നിലപാട് ജനങ്ങൾ അംഗീകരിച്ചതായി കരുതുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് 4 ദിവസം മാത്രം ശേഷിക്കെയാണ് BJP വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്. പാലക്കാട് കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ KPCC അധ്യക്ഷൻ K Sudhakaran shawl അണിയിച്ചാണ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്. കുറെ നാളുകളായി BJP നേതൃത്വവുമായി അകൽച്ചയിലായിരുന്ന സന്ദീപ് വാര്യർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വേദിയിൽ ഇരിപ്പിടം നൽകാത്തതിനെ തുടർന്ന് ഇറങ്ങിപ്പോയതോടെയാണ് സന്ദീപ് വാര്യർ BJP വിടുന്നു എന്ന തരത്തിൽ അഭ്യൂഹം ശക്തമായത്. തന്റെ വിഷമങ്ങൾ അറിയിച്ചപ്പോൾ അത് കണക്കിലെടുക്കാൻ പോലും BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran തയ്യാറായില്ലെന്നും സന്ദീപ് വാര്യർ അന്ന് പറഞ്ഞിരുന്നു. താൻ മാനസികമായി വല്ലാതെ വിഷമിച്ച ഘട്ടത്തിൽ പോലും പാർട്ടിയിലെ ഒരു നേതാവ് പോലും വിളിക്കുകയോ ആശ്വസിക്കുകയോ ചെയ്തില്ല. അമ്മ മരിച്ചപ്പോൾ ശ്രീ കൃഷ്ണകുമാർ നാട്ടിലുണ്ടായിരുന്നെങ്കിലും ഫോണിൽ പോലും വിളിച്ചില്ലെന്നും സന്ദീപ് വാര്യർ അന്ന് വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ സന്ദീപ് വാര്യർ വൈകാതെ തന്നെ BJP വിടുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് കോൺഗ്രസിലേക്ക് ചേക്കേറുകയായിരുന്നു. സന്ദീപ് ഓപ്പറേഷൻ കോൺഗ്രസിന്റെ പതിവ് ശൈലികളിൽ എല്ലാം തിരുത്തിക്കൊണ്ടുള്ളതായിരുന്നു. അതീവ രഹസ്യമായി നടത്തിയ ഓപ്പറേഷൻ തുടങ്ങിയത് 8 ദിവസം മുമ്പായിരുന്നു. സന്ദീപുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ബെന്നി ബെഹനാൻ MP ആണ്. CPM നേതാക്കൾ ഒന്നിനു പിറകെ ഒന്നായി സന്ദീപിനെ പുകഴ്ത്തിയതോടെ അനുകൂല സാഹചര്യമാണെന്ന് ഉറപ്പിച്ച് സംസ്ഥാന നേതൃത്വത്തിനു വേണ്ടി VD Satheesan കരുക്കൾ വേഗത്തിൽ നീക്കി. പിന്നാലെ കേരളത്തിന്റെ ചുമതലയുള്ള AICC secretary PV Mohan സന്ദീപുമായി കോയമ്പത്തൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി.
നിർണായക കൂടിക്കാഴ്ച നടന്നത് രാത്രിയാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ KC വേണുഗോപാലിൽ നിന്ന് കോൺഗ്രസിലെ ഭാവി സംബന്ധിച്ച ഉറപ്പ് വാങ്ങി. പിന്നെ ഒട്ടും വൈകിയില്ല. മുഖ്യമന്ത്രി താമസിക്കുന്ന പാലക്കാട്ടെ ഹോട്ടലിൽ തന്നെ VD സതീശനും ബെന്നി ബെഹനാനും ദീപാദാസ് മുൻഷിയും PV മോഹനും യോഗം ചേർന്നു. K സുധാകരനെ വിവരം ധരിപ്പിച്ച് മുഖ്യമന്ത്രി പര്യടനം തുടങ്ങുന്ന ദിവസം തന്നെ തലക്കെട്ട് തിരുത്തി. സന്ദീപിന്റെ വരവിൽ അപശബ്ദങ്ങൾ ഒഴിവാക്കാൻ ലീഗ് നേതൃത്വത്തിനും കോൺഗ്രസ് സൂചന നൽകിയിരുന്നു. അങ്ങനെ കേരളക്കരയെ ഞെട്ടിക്കാം എന്നതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്നാൽ സന്ദീപിന്റെ കൂറുമാറ്റം BJPയെ വലിയ രീതിയിൽ ബാധിച്ചില്ല എന്നതാണ് സത്യം. Web desk Karma News.